ഈ കാണുന്ന റേഞ്ച് ഉണ്ടല്ലോ, ഇത് ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത് എന്നുള്ള തരത്തിലായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു യാത്രയുടെ എക്സ്പീരിയൻസ്. അപ്പൊ പെട്ടെന്നൊരു പ്ലാനിൽ അതിരാവിലെ നമ്മളത് കൊടൈക്കനാൽ പോകാൻ വേണ്ടി പോകാൻ കേട്ടോ. നമ്മുടെ കാർ മാത്രമല്ല, ഇവനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ X7 കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഒരു ലക്ഷറി യാത്ര ആവട്ടെ എന്ന് ഞാനും കരുതി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ പുലർച്ചെ എണീറ്റിട്ട് ഇതേപോലെ ഒരു യാത്ര. അതിമനോഹരമായിട്ടുള്ള കൊടൈക്കനാൽ റോഡ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. റോഡ് സൈഡിനായിട്ട് കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചോർന്ന് വണ്ടിയുടെ മീറ്ററിലേക്ക് ഇറന്നു കേട്ടോ. ചുരം കയറി തുടങ്ങുമ്പോഴേക്കും ചടപട എന്ന് പറഞ്ഞിട്ട് ഇതേപോലെയാണ് കേട്ടോ ശരിക്കും ചാർജ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചാർജ് ഇറങ്ങി പോകാനായിട്ട് ശരിക്കും അറ്റാക്ക് വന്നില്ല എന്നുള്ളത് കേട്ടോ. പക്ഷെ ആ ഒരു പ്രശ്നമൊക്കെ ഈ ഒരു റിസോർട്ട് കണ്ടപ്പോൾ തീർന്നു. വന്ന ക്ഷീണത്തിൽ ഇവിടുത്തെ റെസ്റ്റോറന്റിൽ പോയിട്ട് നല്ല അടിപൊളി കേരള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. 3 ദിവസമാണ് നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത്. 3 ദിവസം നല്ല വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളൊക്കെ ഇവരുണ്ടാക്കി തന്നു കേട്ടോ. താഴെ പോയിട്ട് നമ്മളൊരു ചാർജിങ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കി. എന്റെ കഷ്ടകാലത്തിന് ചാർജ് കയറുന്നില്ല. സ്റ്റാഫ് അടിപൊളി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു 3 പിൻ പ്ലഗ് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ ആ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നപ്പോൾ നോർമൽ ചാർജർ വെച്ചിട്ടാണ് നമ്മൾ കാർ ചാർജ് ചെയ്തത്. ഏകദേശം ഒരു ദിവസത്തിന് മേലെ എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയിൽ ഫുൾ ചാർജ് ആവാനായിട്ട്. ഞാൻ ഇങ്ങനെ ഇടക്കിടക്ക് മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അതിന്റെ സമയം. അങ്ങനെ അവസാനം പിറ്റേ ദിവസമായിട്ട് അപ്പോൾ ഫുൾ ചാർജ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണത്. ചാർജിങ് റേഞ്ച് നല്ല ടിന്റെ പണിയെന്നെങ്കിലും ഈ ഒരു റിസോർട്ടിലുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ചുരം ഇറങ്ങുന്നതനുസരിച്ച് നമുക്ക് ചാർജ് റേഞ്ച് ഒക്കെ നല്ല രീതിയിൽ കൂടുതലാണ് ശരിക്കും കിട്ടി വരുന്നത്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇത്രത്തോളം ബാക്കിയുണ്ടായിരുന്നു.